അസ്സലാമു അലൈക്കും. ഞാനിന്ന് എൻ്റെ താത്താൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ഞങ്ങൾ എല്ലാവരും കൂടിയൊരു ചെറിയൊരു സൽക്കാര പരിപാടിയുണ്ട്. അതിന് വേണ്ടിയുള്ള ഭക്ഷണം തയ്യാറാക്കുന്നതൊക്കെ ആണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിന്നിപ്പോൾ അവിടെ എത്തി. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വളരെ ഹാപ്പിയായി ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചെറിയ വീഡിയോയാണ് ഞാനിതിൽ പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട്. അപ്പം നമ്മൾ ആദ്യമായൊരു ബീഫ് ബിരിയാണിയാണ് വെക്കുന്നത് കേട്ടോ. അതിന് ഞാൻ 2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഒരു 6 വലിയ വലിയ ഉള്ളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പ്, പുതിന കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 3 വലിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ചോറൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അരി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മസാല കൂട്ടാണ്. ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും ഇടുന്നില്ല, ആവശ്യത്തിനുള്ള അത്യാവശ്യ ഡീറ്റെയിൽസൊക്കെ ഇടുന്നുള്ളൂ. അപ്പം നമ്മളൊരു ചെമ്പ് വെച്ചിട്ട് അതിൽ വലിയ ഉള്ളി ഇട്ട് കൊടുത്തു. അതൊന്ന് വെളിച്ചെണ്ണയും നെയ്യും കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, നമ്മുടെ ബിരിയാണി മരുന്നുണ്ടല്ലോ അതെല്ലാം പൊടിച്ചത്, തക്കാളി, അപ്പോൾ ഇഞ്ചി, പച്ചമുളക് എല്ലാം ചതച്ച് എല്ലാം ഇതിലിട്ട് വഴറ്റി വെക്കുന്നുണ്ട്. ഇത് നമ്മൾ ചോറെല്ലാം തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ മസാല അടിപൊളി ടേസ്റ്റുള്ളൊരു ബീഫ് ബിരിയാണിയാണ് കേട്ടോ. ബീഫ് ആദ്യം നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും തേച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അതിലുള്ള ആ വെള്ളമടക്കം നമ്മൾ ആ ചെമ്പിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇനി അതിൽ നമ്മളൊന്ന് വേവിച്ചെടുക്കണം. നല്ല തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ താത്താൻ്റെ ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളത് കഴിക്കാനായിട്ട് അങ്ങോട്ട് പോവാറുണ്ട്. അപ്പം നമ്മളെ ബീഫ് നല്ല പോലെ കുറച്ച് സമയം നമ്മൾ വേവിച്ച് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ തിളപ്പിച്ചൂറ്റിയ ചോറ്, അരി തിളപ്പിച്ചൂറ്റിയ ചോറ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ബിരിയാണിയുടെ മരുന്നെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ക്യാരറ്റൊക്കെ ആ വെള്ളത്തിലിട്ട് ഊറ്റിയതായിരുന്നു അരി ഊറ്റിയപ്പോൾ. ഇനി നമ്മൾ നല്ല RKG ആണ് ഈ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. മിൽമയും RKG മാത്രം, വെളിച്ചെണ്ണയും. നമ്മളിതിൽ ഓയിലൊന്നും ചേർത്തണില്ല. കൂടുതൽ നെയ്യ് ഒഴിച്ചിട്ടുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് അതിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിലൊന്നും നമ്മൾ ഒഴിക്കാറില്ല, ഡാൽഡ നെയ്യ് ഒഴിക്കാറില്ല. വെറും വെളിച്ചെണ്ണയും നെയ്യും ഒഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ബീഫ് ബിരിയാണിയാണ്. 1 കിലോ കൊണ്ട് മന്തി വെക്കുന്നതാണ് കാണിക്കുന്നത്. അതിന് ഞാൻ കപ്സരി വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മളൊരു 100-150 ഗ്രാം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലാണ് മന്തി വേവിക്കുന്നത്.
ഇതിലേക്ക് ഞാൻ മാഗി ക്യൂബ് 3 കട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചിക്കൻ അത്യാവശ്യം ഉള്ളത് കൊണ്ട് നമ്മൾ 3 പീസ് ഇട്ട് കൊടുക്കണം. ഒന്നിൽ 2 പീസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വേറെ ഒന്നും കൂടി എടുത്ത് അങ്ങനെ 3 പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഉടച്ച് കൊടുക്കണം. പിന്നെ ഗരം മസാലപ്പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്, കാരണം നമ്മൾ ചിക്കൻ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് മാഗി ക്യൂബത്തെ ഉപ്പുണ്ടാവില്ല. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. വലിയ ജീരകം 2 ടീസ്പൂണും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ നമ്മളത് കുഴച്ചിട്ട് ഈ ചിക്കനൊക്കെ ഒന്ന് വലിയ പീസായതുകൊണ്ട് ഞാനൊന്ന് വരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ നമ്മളൊന്ന് കുഴച്ച് കൊടുക്കണം. പെട്ടെന്ന് സിമ്പിളായി ചെയ്യാൻ പറ്റിയ മന്തിയാണ് കേട്ടോ. നമുക്ക് കുറേ ചേരുവകളുമില്ല, കുറേ ജോലികളുമില്ല, പെട്ടെന്ന് തന്നെ അടിപൊളി ടേസ്റ്റും ആയിരിക്കും. എന്നിട്ട് നമ്മൾ തിളപ്പിച്ച് ഊറ്റിയ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് രണ്ട് വിധം കളറുണ്ടാകാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പുകയും ഇട്ടുങ്ങാണ്ട് ഇത് ദമ്മിടാൻ പോവാണ്. ഒരു 15 മിനിറ്റോ അരമണിക്കൂർ എന്തായാലും ദമ്മിട്ടിരിക്കണം. നല്ല കണലിൽ തീയൊന്നും കത്തിക്കണ്ട, കണലിൽ നല്ല പോലെ നമ്മൾ നീ കുക്കറിൽ വെക്കുന്നവർക്ക് സിമ്മിലിട്ട് വേവിക്കണം. അപ്പോൾ നമ്മുടെ മന്തിയും ബിരിയാണിയും ഒക്കെ റെഡിയായി. കുറച്ച് കാട പൊരിച്ചിട്ടുണ്ട്, കുറച്ച് കോളിഫ്ലവർ പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം റെഡിയായി. ഇനി കുറച്ച് പായസം, അടപ്രഥമത്തിന്റെ പായസമാണ് ഞങ്ങൾ റെഡിയാക്കാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അടപ്രഥമത്തിന്റെ പായസം കൂടി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എല്ലാ ചേരുവകളും റെഡിയായി. അപ്പോൾ ഈ പാലട പായസത്തിന് ഞങ്ങൾ 2 പാക്ക് മിക്സ്ഡിന്റെ പാക്കാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ പേരെന്താ, എന്തോ ഒരു പേരാണ്, പാലടയാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മിക്സ്ഡിന്റെ പാക്കാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്കൊരു 1.5 ലിറ്റർ പാലിന്റെ അടുത്ത് പാരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒഴിച്ച് തിളപ്പിക്കുകയാണ്. 1.5 ലിറ്റർ, ഏകദേശം 1.5 ലിറ്റർ പാല് നമ്മൾ നല്ലപോലെ തിളപ്പിച്ചിട്ട് ഈ മിക്സ്ഡ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ തിളപ്പിച്ച് കുറുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള പായസമാണ്. അതിലേക്ക് കുറുക്കിയതിന് ശേഷം മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമുക്ക് കുടിച്ചു എന്ന് തോന്നും, അത്രയും ടേസ്റ്റാണ്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് വറുത്തെല്ലാം ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് തണുത്തതിന് ശേഷം നമ്മൾ പായസം എപ്പോഴും നല്ല ചൂടോടെ കഴിക്കുന്നതിലേറെ രുചി തണുത്തിട്ട് കഴിക്കുന്നതാണ്. കുറച്ച് തണുപ്പാണ്. അപ്പം നമ്മളെല്ലാ ഭക്ഷണങ്ങളും റെഡി ആയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെ ഫുഡെല്ലാം ഒരു മന്തിയും ബിരിയാണിയും കാടപ്പൊരിയും കോളിഫ്ലവർ പൊരിയും അച്ചാറും പപ്പടവും തൈരും എല്ലാം കൂട്ടി നല്ല അടിപൊളി ഒരു ഊണ് കഴിച്ചു, സന്തോഷത്തോടെ പിരിഞ്ഞു. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.